ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. പൊന്നു ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ആളുകളിങ്ങനെ ഭഗവാന്റെ കാൽക്കലേക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി ഒഴുകിയെത്തും. പാലാഴി പോലെ ജനപ്രവാഹം കാൽക്കലേക്കോ വാഗച്ചാർത്തിലേക്കോ. കണ്ണൻ്റെ ആ ശ്രീലകത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തേക്കും നിങ്ങളുടെ മനസ്സിലേക്കും നിങ്ങളുടെ ഹൃദയത്തിലേക്കും മാത്രമല്ല കണ്ണൻ നോക്കുക, നിങ്ങളുടെ കയ്യിൽ വല്ലതുണ്ടോ എന്ന് കൂടി ആ കുസൃതി നോക്കാണ്ടിരിക്കില്ല. അപ്പൊ കണ്ണനെ കാണാൻ പോകുമ്പോൾ വെറും കയ്യോടെ പോകാൻ പാടില്ല. കണ്ണനെ കാണാൻ കണ്ണൻ്റെ ഭക്തന്മാരാരും അങ്ങനെ പോയിട്ടില്ല. നെന്മേനി ഉണ്ണി കണ്ണനെ കാണാൻ പോയപ്പോൾ കണ്ണനെ നേദിക്കാൻ ഉപ്പുമാങ്ങയും ഉറതീരും കപ്പയ്ക്ക കൊണ്ടാട്ടമൊക്കെ കൊണ്ടാണ് ശ്രീലകത്തേക്ക് കയറിയത്. അതുകൊണ്ട് ആ ഉണ്ണിയെ അനുഗ്രഹിച്ചത് തോന്നണു അല്ലേ? ഒരമ്മ കണ്ണനെ കാണാൻ പോയപ്പോൾ ഒന്നുമില്ല കയ്യിൽ, എന്താ വേണ്ടേന്ന് ആലോചിച്ചു. രണ്ടുമൂന്ന് മഞ്ചാടി കൊണ്ട് ഭഗവാനെ കാണാൻ പോയി. സാമൂരി തിരുനാള്, സാമൂരിപ്പാട് ഭഗവാന് ആനയെ സമർപ്പിക്കാൻ വേണ്ടി വന്നേക്കണ ദിവസമായിരുന്നു, കൊമ്പനാനയൊക്കെ കൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഭക്തന്മാരെയൊക്കെ മാറ്റുന്നതിൻ്റെ ഇടയിൽ കൂടെ തിക്കിലും തിരക്കിലും പെട്ട് ഈ അമ്മയുടെ കയ്യിൽ സൂക്ഷിച്ച കുഞ്ഞു മഞ്ചാടി തരികൾ, മഞ്ചാടി മണികൾ മണ്ണിൽ വീണുപോയി. അമ്മ എൻ്റെ കണ്ണന് കൊണ്ടുവന്നതാണല്ലോ എന്ന് പറഞ്ഞ് അവിടെ തപ്പാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞി കണ്ണനും ആളുകളുടെ തിരക്കിനിടയിൽ അത് മാറ്റി വെച്ചുകൊണ്ട് ആ മണ്ണിനടിയിൽ പൂണ്ടുപോയ മഞ്ചാടി തപ്പാൻ തുടങ്ങി. നിങ്ങൾ കൊണ്ടുവന്നൊരു മഞ്ചാടിയാവാം, ഒരു കുന്നിമണിക്കുരു ആവാം, പക്ഷേ ആ കൊടുക്കണ ആളുടെ മനസ്സ് ഭഗവാൻ നോക്കും. രാജസൂയത്തിന് ഭഗവാൻ പാണ്ഡവരുടെ കൂടെ നിൽക്കുമ്പോൾ കഷ്ണം നുറുക്കാനും ആളുകളെ സ്വീകരിക്കാനും മന്ത്രം ചൊല്ലാനും ഒക്കെ ഉണ്ടായിരുന്നു ഭഗവാൻ. ഇലയെടുത്ത് കളയണ കുഴിയിൽ വരെ ഭഗവാൻ ഉണ്ടായിരുന്നു എന്നാണ്. ആ തിരക്കിനിടയിൽ എപ്പോഴോ ഭഗവാന്റെ കൈയിൻ്റെ വിരലിൽ തുമ്പൊന്ന് മുറിഞ്ഞു അത്രേ. ആ തുമ്പ് മുറിഞ്ഞപ്പോൾ ഭഗവാന്റെ ഭക്തിമാരൊക്കെ നാല് വശത്തേക്ക് ഓടി, അയ്യോ ഭഗവാന്റെ കൈ മുറിഞ്ഞു, ഒരു തുണി എടുക്കുക, കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഭഗവാന്റെ അടുത്ത് നിന്ന് ദ്രൗപദിക്ക് ഒരു സംശയം ഉണ്ടായില്ല. തൻ്റെ സാരിയുടെ തുമ്പ് വലിച്ചു കീറിയിട്ട് ഭഗവാനെ കെട്ടിക്കൊടുത്തു. ആ തുണിച്ചീന്തിന് പകരാണ് വസ്ത്രാക്ഷേപ സമയത്ത് വസ്ത്രപ്രപഞ്ചം മുഴുവൻ ഭഗവാൻ പാഞ്ചാലിക്ക് കൊടുത്തേ. 10,000 സന്യാസിമാർ കുളിക്കാൻ പോയണോ, അവർക്ക് ചോറ് കൊടുക്കണം, ഒരു ഒറ്റ ചോറില്ല. കണ്ണാന്ന് വിളിച്ച് കരയുമ്പോൾ ഭഗവാൻ ഓടി വന്നിട്ട് ചോദിക്കുക, എനിക്ക് വിശക്കണ്ടേ പാഞ്ചാലി, എന്തെങ്കിലും തരൂന്നാ. അപ്പോഴാണ് ആ പാത്രം കഴുകിയ വെള്ളം കണ്ണൻ കൊടുക്കണേ. അതിലൊരു ചീരയുടെ ഇലയുണ്ട്. കൊടുക്കണത് പാത്രം കഴുകിയ വെള്ളമാണെങ്കിലും ഒരു ചീരയുടെ തുമ്പാണെങ്കിലും കൊടുക്കുന്നത് ഭക്തിയോടുകൂടിയാണോ, പ്രേമത്തോടു കൂടിയാണോ, ഇഷ്ടത്തോടു കൂടിയാണോ എന്ന് മാത്രമേ ഗുരുവായൂരപ്പൻ നോക്കാറുള്ളൂ. ആ ചീരയുടെ ഇലയ്ക്ക് പകരാണ് വെള്ളത്തിൽ മുങ്ങിയവർക്ക് മുഴുവൻ വിഭവസമൃദ്ധമായ സദ്യയൊരുക്കാൻ ഭഗവാൻ തയ്യാറാവുന്നത്.
കണ്ണനെ കാണാൻ പുറപ്പെടുന്ന സുദാമാവ് 4 പിടി അവൽ കൊണ്ടുപോകുന്നുണ്ട്. ആ 4 പിടി അവലിന് പകരമാണ് 4 പ്രപഞ്ചം, 4 പുരുഷാർത്ഥങ്ങളെ മുഴുവൻ ഭഗവാൻ കൊടുക്കുന്നത്. മോക്ഷം പോലും അദ്ദേഹത്തെ കുബേരനാക്കണത് 4 പിടി അവലിന് പകരമാണ്. കനകധാരാ സ്തോത്രം ഇത് തന്നെയാണ്. ഭഗവാന്റെ സ്വന്തമാണല്ലോ മഹാലക്ഷ്മി. ശങ്കരാചാര്യരുടെ കയ്യിലേക്കൊരു ഉണങ്ങിയ നെല്ലിക്ക കൊടുക്കും. ആ ഉണങ്ങിയ നെല്ലിക്ക മുറുക്കി പിടിച്ചിട്ടാണ് അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി എന്നുള്ള സ്തോത്രം തുടങ്ങണത്. ഇപ്പൊ ശങ്കരന് കൊടുത്ത ആ നെല്ലിക്ക ഭഗവതി സ്വീകരിക്കുന്നുണ്ട്, ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട്. സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്നാണല്ലോ. ആഴക്കയത്തിൽ മുങ്ങിത്താഴുമ്പോൾ നാരായണാന്ന് വിളിക്കണ ഗജേന്ദ്രൻ അവസാനം ഒരു താമരപ്പൂവ് പൊട്ടിച്ച് സമർപ്പിച്ചുകൊണ്ടാണ് ഭഗവാനെ വിളിക്കണത്. കൊടുക്കണ താമരപ്പൂവിന് പകരം കാലിൽ കടന്നു പിടിച്ച നക്രത്തെ ചക്രം കൊണ്ടുകൊന്ന് അദ്ദേഹത്തെ സ്വന്തമാക്കണുണ്ട്. ജ്ഞാനപ്പാന ഭഗവാനെ നേദിക്കുന്നുണ്ട് പൂന്താനം. മരിച്ച ഉണ്ണിക്ക് പകരം ഗുരുവായൂരപ്പനെ ഹൃദയത്തിൽ നിറച്ച് ആനന്ദ നൃത്തം ചെയ്യുന്ന പുംസകോകിലമായ പൂന്താനം പൂന്തേൻ ചാലിച്ച ജ്ഞാനപ്പാന ഭഗവാന് കൊടുക്കണു. അതിലൂടെയാണ് അദ്ദേഹം പ്രപഞ്ചം മുഴുവൻ ഭഗവാനായിട്ട് കാണുന്നത്. വാതരോഗം കൊണ്ട് ബന്ധിതനായ മേപ്പത്തൂര് നാരായണീയം കണ്ണനെ നിവേദിക്കുന്നുണ്ട്. ശ്രീലകത്തേക്ക് ഭഗവാനെ കാണാൻ വേണ്ടി ഉറ്റുനോക്കണം നമ്മൾ. അതുപോലെ ഭഗവാൻ നമ്മളെ ഉറ്റുനോക്കുന്നുണ്ട്, എന്താ നിങ്ങൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്നേക്കണേന്ന്. പ്രേമപൂർവ്വം സമർപ്പിക്കുന്ന ഇലയും വെള്ളവും കായും കുന്നിക്കുരു പോലും ഭഗവാൻ പഞ്ചാമൃതാണ്. ഭഗവാൻ അത് അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് കണ്ണനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതാൻ മറക്കരുത്. എന്തായാലും ഈ കഥ പറച്ചിലുകാരനൊന്ന് കരുതിയിട്ടുണ്ട്, അവിടുന്ന് തന്ന ഈ വാക്ക് അത് വെണ്ണയായി എൻ്റെ കണ്ണൻ്റെ തൃക്കൈയിൽ സമർപ്പിക്കട്ടെ. എല്ലാവർക്കും പാദ നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ.